വീട്ടിൽ നമ്മൾ ഓർഡർ ചെയ്ത് മയിലാടി നിന്നാണ് നമ്മൾ ഈ ക്ഷേത്രത്തിന് വേണ്ടി എല്ലാം.
അപ്പൊ ഇതിന്റെ ചെലവൊക്കെ വലിയ എമൗണ്ട് ആകത്തില്ലേ ഇതിന്?
ഞങ്ങൾ രണ്ട് പശു നിന്നേനെ കൊടുത്ത്.
എല്ലാവർക്കും നമസ്കാരം. നെയ്യാറ്റിൻകര ഗോപൻ, മണിയൻ എന്നാണ് പേര്. നെയ്യാറ്റിൻകര ഗോപനായി ദൈവമാക്കാൻ വേണ്ടിയിട്ട് കുടുംബമെല്ലാം കൂടി ഒന്നിച്ച് പ്രയത്നിച്ചു. പക്ഷെ അത് നടന്നില്ല, പാളിപ്പോയി. ഇപ്പോൾ ആ കുടുംബത്തിന്റെ അവസ്ഥ വെറും പട്ടിണി എന്നുള്ള രീതിയിലോട്ടാണ് പോകുന്നത്. കേൾക്കുമ്പോൾ അത്യാവശ്യം വിഷമമുള്ള ഒരു കാര്യം കൂടിയാണ്. ഇവർ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾക്കാണ് ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ളൊരു സത്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പൊ റീസെന്റ് നെയ്യാറ്റിൻകര ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് മകൻ നഗരസഭയിൽ പോയപ്പോൾ അവർ സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, മരിച്ചതല്ല സമാധിയായതാണ് സമാധിയായതാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന അമ്മച്ചിയുടെ അടുത്തും കുടുംബത്തിനോടുമാണ് എനിക്ക് ചോദിക്കാനുള്ള, നിങ്ങൾ നഗരസഭയിൽ പോയിട്ട് മരണ സർട്ടിഫിക്കറ്റ് എന്ന് ചോദിക്കാതെ സമാധി സർട്ടിഫിക്കറ്റ് എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ കിട്ടിയേനെ, അല്ലേ? എനിക്കൊന്നും പറയാനില്ല. അതാണ് പറഞ്ഞത്, ജനങ്ങളെ വിഡ്ഢികളാക്കി ഇവിടെ ഒരു ആൾ ദൈവത്തിനെ സൃഷ്ടിച്ച് ആൾ ദൈവത്തിനെ വെച്ചിട്ട് പുതിയ കച്ചവടം ഉണ്ടാക്കാൻ നോക്കിയൊരു തന്ത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ തന്ത്രം പൊളിഞ്ഞ് പണ്ടാരമടങ്ങി ഇപ്പോൾ ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാനില്ലാണ്ട് പട്ടിണിയുടെ വക്കിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ആ കുടുംബത്തിനിപ്പോൾ ഉള്ളത്. വളരെ വിഷമമായ ഒരു കാര്യം തന്നെയാണ്. ഇനിയെങ്കിലും ഉള്ള സത്യം തുറന്നു പറഞ്ഞിട്ട് ആ വഴി റൂട്ട് തിരിച്ചുവിട്ട് നിങ്ങളുടേതായ രീതിയിൽ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കൂ എന്ന് മാത്രമേ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളൂ. മകൻ അച്ഛന്റെ മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നഗരസഭയിൽ പോയപ്പം അടപടലം തേഞ്ഞു പൊട്ടി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നെങ്കിലും ഇനി രാസപരിശോധന റിപ്പോർട്ടും കൂടി വന്നതിന് ശേഷം ഈ മരണം എങ്ങനെ മരണമായി, എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചത് എന്നൊക്കെ സ്ഥിരീകരിച്ചിട്ട് മാത്രമേ അവർക്ക് സർട്ടിഫിക്കറ്റ് തരാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ആ പരിശോധനാ റിപ്പോർട്ടിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നു മോനെ ഈ കുടുംബം ചിന്ന ഭിന്നമായിട്ട് വെള്ളം കുടിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് പോകും. പക്ഷെ ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് തന്നെ പാവം തോന്നി. അമ്മച്ചിയൊക്കെ നിന്ന് പറയാനായിട്ട് കഴിഞ്ഞാൽ കരച്ചിൽ വരും നമുക്ക് തന്നെ. ഉള്ള കാര്യം ഞാൻ പറയാം, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം അവർക്കില്ലായിരുന്നു. ഉള്ള കാര്യം സീരിയസ്ലി പറയാം. നിങ്ങൾ ആദ്യമേ മര്യാദയ്ക്ക് ഉള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞാൽ ആ രീതി പോയിരുന്നെങ്കിൽ കുഴപ്പമില്ല. അന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ കൊണ്ടുവരാം, ആൻസർ നിങ്ങൾ കൊണ്ടുവരും എന്നൊക്കെ ഉള്ള രീതിയിലും ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കൊണ്ടുപോകാൻ ആൻസർ ഞാൻ കൊണ്ടുവരാമെന്നുള്ള രീതിയിലാണ് അമ്മച്ചി അന്ന് കട്ട ഫയറായിട്ട് നിന്നത്. അമ്മച്ചി ഇപ്പോൾ ഓഫായിട്ടുണ്ട്. റീസെന്റ് വന്നിട്ടുള്ള ന്യൂസ് ഞാൻ ഒന്ന് കൊടുക്കുക.
ഇവ തന്റെ പിതാവിനെ സമാധി ഇരുത്തിയെന്ന് അവകാശപ്പെട്ട് മക്കൾ വരികയും പിന്നീട് വലിയ വിവാദവുമാവുകയൊക്കെ ചെയ്ത നെയ്യാറ്റിൻകരയിലെ ഗോപന്റെ മരണവുമായി ബന്ധപ്പെട്ട് മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് മകൻ ഇപ്പോൾ നഗരസഭയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളത്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ സനന്ദൻ മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നഗരസഭയിൽ പോയി. അന്ന് ഘോര ഘോര എല്ലാവരും പറഞ്ഞ് മരിച്ചതല്ല മരിച്ചതല്ല, സമാധിയാണ് സമാധിയാണ്. അങ്ങനെ നഗരസഭയിൽ ആദ്യം പോയിട്ട് സമാധി സർട്ടിഫിക്കറ്റ് ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ കിട്ടിയേനെ, മരിച്ചതല്ലല്ലോ. ഇതിപ്പോൾ മരിച്ച സർട്ടിഫിക്കറ്റ് ചോദിച്ചുകൊണ്ടാണ് തരാത്തത്. അപ്പം നിങ്ങൾക്ക് തന്നെ കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടുത്തെ രീതിയിൽ പോയാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, ഇങ്ങനെയാണ് ഇവിടുത്തെ രീതിയെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. പിന്നെ അന്ന് കുറേ ഒന്ന് പിടിച്ച് നോക്കി സമാധി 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 എന്ന് പറഞ്ഞുകൊണ്ട്, ഏത് അമ്മച്ചി ഉൾപ്പെടെ. അതുകൊണ്ട് അന്ന് സമാധി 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 എന്ന് പറഞ്ഞ് പിടിച്ചിട്ട് നാട്ടുകാരെല്ലാം കൂടി അടിച്ച് ഏറി കെട്ടി വിട്ടു. അതോടെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം മനസ്സിലാവേണ്ട രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. ഇവിടുത്തെ നിയമവ്യവസ്ഥയുടെ രീതിയിൽ പോയാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. അല്ലാണ്ട് നിങ്ങളായിട്ട് വന്നിട്ട് ഇനി ആൾ ദൈവത്തിനെ സൃഷ്ടിച്ച് ഇവിടെ വൻ ഒരു സീനുണ്ടാക്കി ഇവിടെ വലിയൊരു ദൈവമാക്കി മാറ്റാമെന്നുള്ള മൈൻഡ് സെറ്റിൽ നിന്നത് ആകെ ഫ്ലോപ്പായെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ആൾ ദൈവങ്ങൾ ഓൾറെഡി ഉണ്ട്. അതിനെയൊക്കെ എങ്ങനെ ഇവിടെ നാട്ടിപ്പാറ്റിച്ച് ഓട്ടിച്ച് വിടാന്ന് പറഞ്ഞാണ് നമ്മളെ പോലുള്ളവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇനി പുതിയൊരു ആൾ ദൈവം കൂടി താങ്ങാൻ വയ്യ തനം തനണ്ണ എന്ന് എനിക്ക് പറയാനുള്ളൂ. ബാക്കി
നഗരസഭ എന്നാൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് എടുക്കുന്നത്. പ്രത്യേകിച്ച് ഗോപന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും മറ്റും പുരോഗമിക്കുന്നുള്ളൂ. പോസ്റ്റ്മോർട്ടത്തിന്റെ ആദ്യഘട്ടങ്ങൾ കഴിഞ്ഞെങ്കിലും പൂർണ്ണമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് വിശദമായ ഒരു റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ എന്താണ് മരണകാരണം എന്നത് അടക്കമുള്ളവ സ്ഥിരീകരിക്കാനാവൂ. ഇത് സംബന്ധിച്ച് പോലീസിന്റെ നടപടിക്രമങ്ങളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇതുകൊണ്ട് ഈ വിവരങ്ങളെല്ലാം പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഒരു മരണ സർട്ടിഫിക്കറ്റ് ഔദ്യോഗികമായി നൽകാൻ കഴിയുകയുള്ളൂ എന്ന നിലപാടാണ് നെയ്യാറ്റിൻകര നഗരസഭ എടുക്കുന്നത്.
ന്യായമായിട്ടുള്ള കാര്യമാണ്. നിയമം നിയമത്തിന്റെ വശമാണ്. അവർക്കിനി ബാക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൂടി വന്നതിന് ശേഷം മാത്രമേ മരണ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റത്തുള്ളൂ. മരിച്ച കാരണം എന്താണെന്ന് എഴുതണമല്ലോ സർട്ടിഫിക്കറ്റിൽ. ഇനി അതിലെന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുടുംബത്തോടെ ഇരുന്ന് വെള്ളം കുടിക്കും. ഉള്ള കാര്യം പറയാം, നല്ല അടപടലം പെടും.
കൗതുകകരമെന്ന് പറയുന്നത് തന്റെ പിതാവ് സമാധിയായി എന്ന് പറഞ്ഞ് യുക്തികൾക്കെല്ലാം നിരക്കാത്ത ഒരു വാദം ഉന്നയിച്ച മക്കൾ തന്നെ ഇപ്പോൾ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുടെ തന്നെ ഭാഗമായ ഒരു മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അതാണ് മരിച്ചതല്ല മരിച്ചതല്ല എന്ന് പറഞ്ഞ് രായ്ക്ക് രാമായണം എന്ന് കുടുംബം മൊത്തം ഇരുന്ന് വിളിക്കുകയായിരുന്നു. സമാധി സമാധി സമാധി, എപ്പോഴേത് ഉറക്കപ്പിച്ചിൽ വിളിച്ചു ചോദിച്ചാൽ സമാധി സമാധി സമാധി, അങ്ങനെ ഇരുന്ന് വിളിച്ചുകൊണ്ടിരുന്ന കുടുംബം ഇപ്പൊ മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നഗരസഭയെ സമീപിച്ചു. സത്യം പറഞ്ഞാൽ അവർക്ക് തന്നെ കാര്യങ്ങളൊക്കെ അറിയാം. എന്നാലും ഒന്ന് എറിഞ്ഞു നോക്കി, ഇനി ഒരു ദൈവമാക്കി മാറ്റാന്ന് Gopan swami. അതങ്ങോട്ട് ഫ്ലോപ്പായി, അടപടലം തേഞ്ഞൊട്ടി. ഈ കുടുംബത്തിന്റെ ബാക്കി ഇപ്പോഴത്തെ സ്റ്റേജൊക്കെ കേട്ടപ്പോൾ എനിക്ക് പാവം തോന്നുന്നു. ഇനി എങ്ങാണ്ട് ഇവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആടപടലം മൊത്തത്തിൽ തേഞ്ഞിട്ട് അമ്മച്ചിക്കൊന്നും ഇപ്പൊ എണീറ്റിക്കാൻ വയ്യാത്തൊരവസ്ഥയായിട്ടുണ്ട്. അമ്മച്ചി ആദ്യം കണ്ട ഒരു ഉശിരൊന്നും ഇപ്പൊ ഇല്ല.
ഗോപന്റെ മരണസമയം എന്താ, എപ്പോഴായിരുന്നു, എന്താണ് മരണകാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നെയ്യാറ്റിൻകര പോലീസ് പുരോഗമിക്കുകയാണ്.
ഈ കണ്ടതൊന്നുമല്ല, ഇനി വരാൻ പോണ സർട്ടിഫിക്കറ്റിലാണ് ഇരിക്കുന്നത്. ആ ഇണ്ടാസ് ഇണ്ടാസ് അല്ലാണ്ടായി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇണ്ടാസ് ആയിപ്പോവും. എന്തായാലും നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി അമ്മച്ചിയിലോട്ട് പോവാം നേരെ.
ഇനി RSുമായിട്ടൊക്കെ ഇടപെടാന്നുള്ള ധാരണയിലാണ്.
ആ.
ഇന്നലെയും ഇവിടെ ക്ഷേത്രത്തിന് ഈ വിനോദയാത്രയായിട്ടൊക്കെ ക്ഷേത്രത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആൾക്കാരെല്ലാം തീർത്ഥാടന കേന്ദ്രമായിട്ടൊക്കെ.
തീർത്ഥാടന കേന്ദ്രം പോലെയോ?
അമ്മച്ചി വിനോദയാത്രയാക്കാനാണ് ഇരിക്കുന്നത്. ഈ ഒരു സാധനമാണ് ഞാൻ ആദ്യം മുതലേ ഇവരുടെ ഭാഗത്തു നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം. അതായത് ഇവർക്ക് ഇതിനൊരു തീർത്ഥാടന കേന്ദ്രമാക്കി ഒരുപാട് ജനങ്ങൾ വരുന്ന ഒരു സ്ഥലമാക്കി Gopan സ്വാമിയെ ഒന്ന് കുമ്പിട്ട് കാണിക്കയിട്ടിട്ട് പോകണം, ആ ഒരു സെറ്റപ്പ്. ഇവർ വലിയ വലിയ ആൾക്കാരെ പോലെ ഗോപൻ സ്വാമിയുടെ അല്ലെങ്കിൽ ഗോപൻ ദൈവട്ടേൻ്റെ ഭാര്യയായിട്ടും മകനായിട്ടൊക്കെ അവിടെ പൂജയൊക്കെ നടത്തി അത്യാവശ്യം കിട്ടുന്ന പൈസയൊക്കെ എടുത്ത് നല്ലപോലെയൊക്കെ ജീവിച്ച് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു ഇവർ ആദ്യം മുതലേ ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം അവർ ഈ ലെവലിൽ എത്തിച്ചത്. ഏത് അവർ ന്യൂസിൽ വന്നിട്ട് ചർച്ച ചെയ്യാൻ വൻ സെറ്റപ്പ് ആവുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഇവിടെ നമ്മുടെ വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുവൊക്കെ ഇപ്പോൾ ഇരിക്കുന്ന ലെവലിൽ നമ്മളെ Gopan swami ആക്കി എടുക്കാമെന്നാണ് ഈ കുടുംബം മൊത്തത്തോടെ പ്ലാൻ ചെയ്തത്. ആ സാധനം അടപടലം തേഞ്ഞൊട്ടി. മനസ്സിലായി? ഇവിടെ ഇരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ലെന്ന് അവരിപ്പോൾ മനസ്സിലായി. ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് ഇതൊരു കച്ചവടം ആക്കിയെടുക്കാം, ദൈവത്തിന്റെ പേരിൽ ഇവിടെ കച്ചവടം നടത്തിയാലാണ് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു പേരിൽ നൈസായിട്ട് കച്ചവടം ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അടപടലം ഫ്ലോപ്പായി തേഞ്ഞൊട്ടി ഇപ്പം തിന്നാൻ പോലും വകയില്ലാതെ ഇരിക്കേണ്ട അവസ്ഥ വന്നു. ദൈവത്തിന്റെ പേരും പറഞ്ഞ് നാടകങ്ങൾ ക്രിയേറ്റ് ചെയ്ത അവസാനം ഈ ഗതിയിലേ വരത്തുള്ളൂ. ദൈവമെന്ന് പറയുന്ന ശക്തിയിൽ വിശ്വസിക്കുന്ന ഒരുത്തനാണ് ഞാൻ. ആ ശക്തിയെ നമ്മളില്ലാത്ത രീതിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കള്ളക്കഥകൾ ഉണ്ടാക്കി ആ ശക്തിയെ വെച്ചിട്ടൊരു മാർക്കറ്റ് സ്ട്രാറ്റജി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പടുകുത്തനെ ഇടിഞ്ഞു വീഴുമെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. ഇത് നേരത്തെ തന്നെ അടി കിട്ടി. ദൈവത്തിന്റെ പേരും പറഞ്ഞ് പൈസ ഉണ്ടാക്കാന്ന് വിചാരിച്ച് ആദ്യം തന്നെ അടിയും കിട്ടി തറയിട്ട് ഒരു പട്ടിക്കുഞ്ഞു പോലും ഇപ്പൊ തിരിഞ്ഞു നോക്കാൻ ഇല്ലെന്നാണ് വാസ്തവം.
തുടർന്ന് ഇവിടെ 41-ന് ചടങ്ങുണ്ട്. ശിവലിംഗത്തിന് ഓർഡർ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ പ്രതിഷ്ഠയുടെ ഈ സമാധിയുടെ ഇത് ഹിന്ദുവായിട്ടുള്ളവർക്ക് പറയുമ്പം മനസ്സിലാവും. അങ്ങനെ ശിവലിംഗ ഇത് വച്ചാണ് 41-ന് ചടങ്ങ്.
അപ്പൊ 41-ന് ശിവലിംഗം വെച്ചിട്ട് ചടങ്ങുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, നല്ല കാര്യമാണ്. ശിവലിംഗമൊക്കെ വെച്ച് നിങ്ങളുടെ ചടങ്ങ് ചെയ്തോ, ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ വിശ്വാസമാകും, അന്ധവിശ്വാസമാകരുത്. അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസം കൊണ്ട് നമുക്ക് തന്നെ നാശമുണ്ടാക്കുന്ന ഒരു കാര്യം ഉണ്ടാവരുതെന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. നമ്മൾ എപ്പോഴും ദൈവത്തിന് അങ്ങോട്ട് പൈസ കൊടുക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ദൈവത്തിന് പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. ദൈവം ദൈവത്തിൻ്റെതായ രീതിയിൽ ഓരോ അനുഗ്രഹങ്ങൾ നമുക്ക് തരും. നമ്മൾ അതുവഴി നമ്മുടേതായ രീതിയിൽ പോകും. നമ്മൾ നമ്മുടെ ഉള്ള പൈസ കൊണ്ട് പാവങ്ങളെയൊക്കെ സഹായിക്കും. അല്ല ദൈവത്തിന് അങ്ങോട്ട് നമ്മൾ പൈസ കൊടുക്കേണ്ട കാര്യവുമില്ല. ദൈവത്തിന് ഈ പൈസയൊന്നും എടുത്തിട്ടൊന്നും ചെയ്യാനും ഇല്ല. അതാണ് അതിന്റെ വാസ്തവം. നമ്മളിപ്പം ദൈവത്തിനോട് പ്രാർത്ഥിച്ച് നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ സാധിക്കുക, അല്ലെങ്കിൽ നമുക്കൊരു ദുഷിച്ച സമയത്ത് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കിട്ടി നമ്മൾ രക്ഷപ്പെടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതുപോലെ കഷ്ടത അനുഭവിക്കുന്നവരെ പാവപ്പെട്ടവരെ സഹായിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് ഒരു നാശം വന്നപ്പോൾ ദൈവം സഹായിച്ചു, ദൈവം രക്ഷിച്ചു, അതുകൊണ്ട് നമുക്ക് നല്ല സമയം വരുമ്പോൾ നമ്മൾ ആ പൈസ കൊണ്ട് ദൈവത്തിനല്ല കൊടുക്കേണ്ടത്. ദൈവത്തിന് പൈസയൊന്നും ആവശ്യമില്ല. ദൈവം എല്ലാവരെയും സഹായിക്കാനിരിക്കുന്ന ആളാണ്. ഇങ്ങോട്ട് സഹായം ചെയ്ത് അങ്ങോട്ട് പൈസ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ പകരം മറ്റുള്ളവരെ സഹായിക്കണം, അതാണ് ചെയ്യേണ്ടത്. എന്തായാലും ഇവരുടെ കാര്യത്തിൽ അടപടലം തേഞ്ഞിരിക്കുന്ന സമയത്തും ദൈവത്തിന് പൈസ കൊടുത്ത് വാങ്ങുകയാണ്. കേൾക്കാം.
വിധി നമ്മൾ ഓർഡർ ചെയ്ത് മയിലാടി നിന്നാണ് നമ്മൾ ഈ ക്ഷേത്രത്തിന് വേണ്ടി എല്ലാം
അപ്പൊ ഇതിന്റെ ചെലവൊക്കെ വലിയ എമൗണ്ട് ആകത്തില്ലേ ഇതിന്?
ഞങ്ങൾ 2 പശു നിന്നതിനെ കൊടുത്തു. അപ്പം ഞങ്ങൾ പശുവിൻ്റെ വരവ് വെച്ചാണ് ചിലവൊക്കെ. മരുമോള് വീഴുന്നതിന് ശേഷം ഇവിടെ പ്രശ്നങ്ങളെ പശുവിന് ആഹാരം കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല. മെഡിക്കൽ കോളേജിലൊക്കെ ആയപ്പം പശുവിനെ വേറെ പാർട്ടിയെ അവന് സ്നേഹമുള്ള ഒരു പാർട്ടിയെ വിളിച്ചുകൊണ്ട് ഇവിടെ കിടന്ന് ചാവാതെ കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങേര് കൊണ്ട് അങ്ങനെ ഒന്ന് വിറ്റ് ഇപ്പം ശിവലിംഗത്തിനും ഒക്കെ ഓർഡർ കൊടുത്തിരിക്കുന്നു.
വരുമാന മാർഗമായ 2 പശു ഉണ്ടായിരുന്നു, അതിനെയും കൂടി വിറ്റിട്ട് ശിവലിംഗത്തിന് ഓർഡർ കൊടുത്തിരിക്കുകയാണെന്നാണ് അമ്മച്ചി പറയുന്നത്. ആകെ പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ വരുമാന മാർഗമായ 2 പശു ഉണ്ടായിരുന്നു, അതിനെയും കൂടി വിറ്റു. അത്യാവശ്യം വലിയ പശുവാണെങ്കിൽ 10-50,000 രൂപ കിട്ടാൻ ചാൻസ് ഉണ്ട് ഒരു പശുവിനൊക്കെ. എൻ്റെ അറിവിൽ നമ്മുടെ ഈ ഒരു ഏരിയയിലൊക്കെ അങ്ങനെയാണ് റേറ്റും കാര്യങ്ങളും വരുന്നത്. വലിയ പശു ആണെങ്കിൽ കുറഞ്ഞത് ഒരു 50,000 രൂപയെങ്കിലും കിട്ടും. അങ്ങനെയാണെങ്കിൽ 2 പശുവിന് 1 ലക്ഷം രൂപ എങ്ങനെ റൗണ്ട് ചെയ്ത് കിട്ടും. ഈ 1 ലക്ഷം രൂപ കൊടുത്ത് ശിവലിംഗം ഇറക്കുകയാണ്. നിങ്ങളുടെ വിശ്വാസമാണ്. പക്ഷെ നിങ്ങൾ ഇത്രയും പെട്ട് നിൽക്കുന്ന സമയത്ത് നല്ലൊരു എമൗണ്ടൊക്കെ ചെലവാക്കിയിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ ഇതെന്താണെന്ന്, എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ കഷ്ടതയിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് നമുക്ക് രക്ഷപ്പെടാനുള്ള വഴിയാണ് ചോദിക്കേണ്ടത്, അല്ലാണ്ട് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ദൈവത്തിന്റെ പേരും പറഞ്ഞ് കച്ചവടം ആക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിനെ വിൽക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുള്ള മൈൻഡ് സെറ്റ് ആയതുകൊണ്ട് ഒരു പക്ഷേ ദൈവം തന്നെ തന്ന ശിക്ഷ ആവാം, പറയാൻ പറ്റത്തില്ലല്ലേ. ബാക്കി
കാര്യങ്ങളൊക്കെ
കാര്യം അതാണ് ഇപ്പം ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത്. സന്തം കമ്പനിയിൽ ഇടയ്ക്ക് പോയെങ്കിലും അവനും ലോണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ബുദ്ധിമുട്ട് തന്നെ. എങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ കൈലാസ മഹാദേവന്റെ സഹായം കൊണ്ട് എല്ലാം ഭഗവാൻ നടത്തും എന്നുള്ള ഒരു മനസ്സിന്റെ ഉറപ്പ് കൊണ്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യണത്.
അപ്പൊ ഈ
അങ്ങനെയാണ് മനസ്സിന്റെ ഉറപ്പുകൊണ്ടാണ് ഭഗവാൻ നടത്തുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഓരോന്നും ചെയ്ത് കൂട്ടിയത്. എന്തായാലും കൊള്ളാം, ഭഗവാൻ നല്ല പോലെ നടത്തി, പെരുവഴിയിലാക്കി. ഭഗവാന്റെ പേരും പറഞ്ഞും കൊണ്ട് നാറി കളി കളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പെരുവഴിയിൽ തന്നെ ആക്കും. അത് അമ്മച്ചി ആദ്യം ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. പിന്നെ എനിക്ക് അമ്മച്ചി ഒരു കാര്യം പറയാനുള്ളൂ, ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പെട്ടെന്ന് നിങ്ങളൊന്ന് വീട്ടി ഒന്ന് സെറ്റിലാവാൻ നോക്കിയതായിരിക്കാം ഈ ഒരു സ്ട്രാറ്റജി. അതിനു വേണ്ടിയിട്ട് പാവ അപ്പൂപ്പൻ മരിച്ചപ്പം കയറ്റിയിരുത്തി സമാധിയാക്കി, കൊള്ളാം. അതുകൊണ്ട് ഇപ്പൊ പെട്ട് നിൽക്കുന്ന അവസ്ഥയായി. ഉണ്ടായിരുന്ന വരുമാന മാർഗമായ 2 പശുവും പോയി, ഇനി ആകെ അടപടലം തേഞ്ഞൊട്ടി.
ഈ പിന്തുണയായിട്ട് വന്ന ഈ സംഘടനകളൊന്നും നമുക്ക് അങ്ങനെ
സംഘടന തരൂലെന്നല്ല, അവർ ഇത്തിരി കുറെ പൈസയൊക്കെ ചിലവാക്കി ഈ സമാധി പീഠമൊക്കെ കെട്ടിയെങ്കിലും മറ്റൊരാൾ തരൂന്ന് കാത്തിരുന്ന തന്നിട്ടല്ലേ തന്നെന്ന് പറയാൻ പറ്റൂ.
അപ്പൊ അതുകൊണ്ടാണ്
ഇപ്പൊ തരാന്ന് നമ്മള് വാഗ്ദാനമൊന്നും പറഞ്ഞല്ലല്ലോ അവര് നിക്കണേ. അവരും മനുഷ്യനല്ലേ, അവർക്കും ജീവ ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇന്നാര് തരട്ട് ഭഗവാൻ തരുമെന്നുള്ള ഒരു ഉറപ്പാണ് നമ്മൾ. കറണ്ട് ബില്ലടയ്ക്കണം, ഇതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഘട്ടം ഘട്ടമായിട്ട് നോക്കുകയാണ്. യാതുവരെ നിൽക്കും യാതൊരു പോകുമെന്ന് നമുക്കൊന്നും ഒരു ഉറപ്പായില്ല.
നിങ്ങളൊക്കെ അവസ്ഥ എങ്ങോട്ട് പോകുന്നു നമുക്കും ഒരു ഉറപ്പില്ല. ഒരു പട്ടിക്കുഞ്ഞ് പോലും തിരിഞ്ഞു നോക്കാനില്ല. സംഘടനയൊക്കെ അന്ന് റോഡിൽ കൂടി എഴുന്നള്ളിച്ച് കൊണ്ടുപോകാൻ ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു, ഒരുപാടെണ്ണം ഘോര ഘോര പ്രസംഗിക്കാൻ ഉണ്ടായിരുന്നു. ഒന്നിനെ ഇപ്പൊ കാണാനില്ല, എല്ലാം പോയി. പിന്നെ വേറൊരു ചേട്ടൻ അന്ന് പറയുന്നുണ്ടായിരുന്നു എൻ്റെ അച്ഛനും സമാധിയായിരുന്നു. ആ ചേട്ടനെ പിന്നെ കണ്ടിട്ടേ ഇല്ല, മഷി ഇട്ട് നോക്കിയാൽ കാണാനില്ല, അങ്ങേരും പോയി. എന്തായാലും മൊത്തത്തിൽ ആരും ഇല്ല ഇപ്പൊ സഹായിക്കാൻ, മൊത്തത്തിൽ അട്ടപ്പടലം തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. എനിക്ക് ഈ അവസ്ഥ കാണുമ്പോൾ വിഷമമുണ്ട്. വേറൊന്നും കൊണ്ടല്ല അമ്മച്ചി, നിങ്ങൾ ഇത് വരുത്തി വെച്ചാണ്. നിങ്ങളുടെ കുടുംബം മൊത്തത്തിൽ ഇമാതിരി ഒരു പൊറാട്ട നാടകം അടിച്ച് മൊത്തത്തിൽ വരുത്തി വെച്ചൊരു സാധനമാണ്. ഒരാൾ ദൈവത്തിനെ സൃഷ്ടിച്ച് അതുവഴി ഒരു മാർക്കറ്റിംഗ് ഉണ്ടാക്കാമെന്ന് നിങ്ങൾ ചിന്തിച്ചില്ലെന്ന് പറയുന്നില്ല, അത് തന്നെയാണ് എൻ്റെ സത്യാവസ്ഥ. പക്ഷേ നിങ്ങളുടെ കയ്യിൽ നിന്നില്ല, എല്ലാം അടപടലം തേഞ്ഞൊട്ടി ഇപ്പം മൂഞ്ചി തിരിഞ്ഞിരിക്കുന്ന അവസ്ഥയായി. ഇതുവഴി എല്ലാവർക്കും പച്ച പിടിക്കാമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു, അതും തേഞ്ഞ് മൊത്തം അടപടലം ഫ്ലോപ്പായി. ഇനി രാസപരിശോധന റിപ്പോർട്ട് വന്ന് അതിലും കൂടി എന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ സ്വാഹ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയാനുള്ള സമാധി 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 അത് സമാധിയായി മാറും. ഇതല്ല, അതും കൂടി വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഏത് വഴിക്ക് പോകുന്ന എനിക്കൊരു പിടിയും കിട്ടണില്ല. പാവം, നിങ്ങളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്കും വിഷമമുണ്ട്. അവസാന മാർഗമായിരുന്ന പശുവിനെയും കൂടി വിറ്റ് ശിവലിംഗം ഓർഡർ ചെയ്തു. എനിക്കൊന്നും പറയാനില്ല. ഇനി അത് ഓർഡർ ചെയ്തിട്ട് ആരും അവിടെ തീർത്ഥാടനത്തിന് വരാൻ പോകുന്നില്ല. കയ്യിലുണ്ടായിരുന്ന പൈസയും പോയി, ആരും ഇനി വരാൻ പോകുന്നില്ല. അതാണ് അടുത്ത സത്യാവസ്ഥ. അമ്മച്ചി സത്യാവസ്ഥയെല്ലാം മനസ്സിലാക്കി വരുമ്പോൾ ഒരുപാട് താമസിച്ചു പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മച്ചിക്ക് എന്തൊക്കെയോ ഉള്ളിലുണ്ട്. ഇതിന് ശിവലിംഗം കൊണ്ടുവയ്ക്കുമ്പോൾ എന്തായാലും തീർത്ഥാടകർ വരും, ഒരുപാട് ആൾക്കാർ വരും, ഈ പറഞ്ഞ പോലെ വിനോദയാത്രക്കാരൊക്കെ വരും എന്നാണ് അമ്മച്ചിയുടെ പ്രതീക്ഷ. ഒന്നും വരത്തില്ല, ആരും വരത്തില്ല. മലയാളികൾക്ക് മൊത്തം അവിടെ നടന്ന ഉടായ്പ സമാധിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആരും വരാൻ പോകുന്നില്ല. അമ്മച്ചി അതൊന്നും പ്രതീക്ഷിക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. ഉള്ള പശുവിനെ വിൽക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം.